വേറെ കേസുമായിട്ട് ഇത് യാതൊരു ബന്ധവുമില്ലല്ലോ. എനിക്ക് ജോലി ചെയ്യുന്ന അതിനകത്ത് കേസ് എന്നത് പ്രതിയല്ലല്ലോ, പ്രതിയായില്ലല്ലോ. കോടതിയിൽ കേസ് വന്നിട്ട് പ്രതിയാണോന്നോ അല്ലെങ്കിൽ പ്രതിയാക്കി ഒരു കേസ് എടുക്കാൻ അവർ തയ്യാറല്ലല്ലോ. രണ്ടുപേരും ഒരേപോലെ അല്ലേ?
അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം വരൂ മന്ത്രിയുടെ ഭാഗത്തുനിന്ന്, ഗതാഗത മന്ത്രിയുടെ ഭാഗത്തുനിന്ന്?
അനുകൂലം ഉണ്ടാവണമെന്നാണ് ഞാൻ പറയണേ. പാവപ്പെട്ടവന്മാരെ കൂടെ നിൽക്കുന്നെന്നല്ലേ പറയണേ. ഉണ്ടായില്ലെങ്കിൽ മന്ത്രി ഈ ഫേസ്ബുക്കിലൊക്കെ വന്നെന്ന് പറയണ ചുമ്മയാണ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും ആയിട്ട് സാറിന് മനസ്സിലായിട്ട് സാറ് ഇനിയും തിരിച്ചെടുക്കാതെ 2 മാസമായി. ഞാൻ ഇനി അപ്പോൾ ഗതാഗത മന്ത്രിയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ പേര് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുക, അതേ ഉള്ളൂ. സാറ് പറഞ്ഞ KSRTCക്ക് ഒരു അന്വേഷണ സംഘം ഇല്ല എന്ന് പറയുന്നു. പക്ഷേ അന്വേഷണ സംഘമുണ്ട്. വിജിലൻസ് വിഭാഗം എന്ന് പറഞ്ഞാൽ അന്വേഷണ സംഘമാണല്ലോ KSRTCയുടെ. സാറൊക്കെ ഒന്ന് വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകണം, പിടിച്ചോട്ട് പോകാൻ തന്നെയുണ്ട്.
നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും സഞ്ചരിച്ച കാർ കുറുകെയിട്ട് KSRTC bus തടഞ്ഞ സംഭവത്തിൽ ദൃശ്യങ്ങളടങ്ങിയ ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നതിനിടെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നതിനും കുടുംബം പട്ടിണിയാകാതിരിക്കാനും ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെ കണ്ട് പരാതി നൽകിയിരിക്കുകയാണ് KSRTC driver Yadu. Kesavadasapuram കഴിഞ്ഞ 15ഓളം യാത്രക്കാരുമായി പട്ടം ജംഗ്ഷനിൽ ആളെ ഇറക്കുമ്പോൾ ഒരു വാഗണർ കാർ ബസിനെ തട്ടാൻ വരികയും ഡ്രൈവർ എന്നുള്ള നിലയിൽ തനിക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റാത്ത വിധം പട്ടം മുതൽ പാളയം സ്റ്റേഷൻ വരെ തടസ്സപ്പെടുത്തുകയും സാഫല്യം കോംപ്ലക്സ് മുന്നിലുള്ള ട്രാഫിക് സിഗ്നലിൽ ഗ്രീൻ സിഗ്നൽ ആയപ്പോൾ വാഹനം മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുന്ന സമയം വാഹനത്തിലുള്ള യാത്രക്കാരെയും തന്നെയും സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധം പരാതിയിൽ പറയുന്ന 5 പേരും പരസ്പരം ആലോചിച്ച് ഉറപ്പുവരുത്തി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ബസിന്റെ കുറുകെ വാഹനമിടുകയും കാറിൽ നിന്ന് ഇറങ്ങി വന്ന ബസ്സിൽ നിന്നും എന്നെ ഇറങ്ങാൻ നിർബന്ധിക്കുകയും ചെയ്തുവെന്നും ഡ്രൈവർ സീറ്റിന്റെ ഡോർ ബലം പ്രയോഗിച്ച് തുറന്നതിനു ശേഷം ബസ്സിൽ അതിക്രമിച്ചു കയറി ബസ്സിനകത്ത് ഇരിക്കുകയും എന്നെ ഭീഷണിപ്പെടുത്തി സർവീസ് നടത്തിവന്ന ബസിന്റെ സർവീസ് മതിയാക്കി സൈഡിലേക്ക് ഒതുക്കാൻ ആവശ്യപ്പെടുകയും ഉണ്ടായതായി പരാതിയിൽ പറയുന്നു. കന്റോൺമെന്റ് SHOയ്ക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്നും കോടതിയെ സമീപിക്കുകയും കോടതിയുടെ നിർദ്ദേശാനുസരണം പ്രതികൾക്കെതിരെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ FIR ഇടുകയും പ്രതികൾക്കെതിരെ അന്വേഷണം നടത്തി വരികയുമാണെന്നാണ് പരാതിയിൽ പറയുന്നത്. നാളിതുവരെ ഒരു കേസിൽ ശിക്ഷിക്കുകയോ ജയിൽവാസം അനുഭവിക്കുകയോ ഞാൻ കുറ്റക്കാരനാണെന്ന് കണ്ട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. തൊഴിലാളികളുടെ എല്ലാ പ്രശ്നങ്ങളിലും ആത്മാർത്ഥമായും സുതാര്യമായും ഇടപെടുന്ന നല്ലൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഉന്നയിക്കുന്ന ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രി എന്നുള്ള നിലയിൽ ഇടപെടുകയും തൊഴിലാളികളുടെ പക്ഷത്തിനും അവരുടെ ഒത്തൊരുമയ്ക്കും KSRTCയുടെ ഐക്യത്തിനും വേണ്ടി ഇതൊരു മാതൃകയായി കണ്ട് ജോലിയിൽ തിരിച്ചെടുക്കണമെന്നാണ് യദു ആവശ്യപ്പെടുന്നത്. എതിർകക്ഷികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും 7 വയസ്സുള്ള മകന് തുടർ വിദ്യാഭ്യാസം നൽകുന്നതിനും കുടുംബത്തെയും തന്നെയും പട്ടിണിയിൽ നിന്ന് രക്ഷിക്കുന്നതിന് ജോലി തനിക്ക് തിരികെ നൽകണമെന്നും യദു ആവശ്യപ്പെടുന്നു.
KSRTC ബസ്സിന് കുറുകെ കാർ നിർത്തി ജോലി തടസ്സപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് കാണിച്ചാണ് ഏപ്രിൽ 27-ന് ഡ്രൈവർ യദു പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ആ പരാതിയിൽ കേസെടുത്തില്ല. കോടതി സമീപിച്ചതോടെയാണ് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ കേസെടുത്തത്. തനിക്കെതിരായ കേസിൽ അന്വേഷണം അതിവേഗം നീങ്ങുമ്പോൾ താൻ നൽകിയ കേസിൽ മെല്ലെ പോക്കാണെന്ന് യദു പരാതിപ്പെടുന്നു. അന്വേഷണം എന്തായെന്നറിയാൻ സ്റ്റേഷനിലെത്തിയപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ മോശമായി പെരുമാറിയെന്നും ആരോപിക്കുന്നുണ്ട് യദു. കോടതി നിർദ്ദേശപ്രകാരം കേസെടുക്കേണ്ടി വന്നതിന്റെ ദേഷ്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെന്നും ബസ് തടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട ഇരട്ട നീതിയാണ് നടപ്പിലാക്കുന്നതെന്നും യദു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ യദുവിന്റെ പരാതിയിലെടുത്ത കേസിൽ യാത്രക്കാരുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയെന്നും മേയറുടെയും MLA-യുടെയും മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. എന്തായാലും യദുവിന്റെ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ യദുവിന് ജോലി ഉണ്ടാവുക തന്നെ വേണം. എല്ലാ കാര്യങ്ങളിലും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വളരെ യുക്തിപൂർവ്വം ഇടപെടുന്ന ഒരാളാണ്. എന്തുകൊണ്ട് ഒരു തൊഴിലാളിയുടെ പ്രശ്നം പരിഹരിക്കാൻ താങ്കൾ മുന്നിട്ട് വരുന്നില്ല എന്നുള്ളത് ഈ പൊതുജന സമൂഹം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനൊരു മറുപടി താങ്കളിൽ നിന്ന് യദുവിനെ പോലെ പൊതുജനവും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഒരു സാധാരണക്കാരനായ തൊഴിലാളിക്ക് നേരെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ നടക്കുന്ന ഈ വേട്ടയാടൽ അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് യദുവിന് നീതി നടപ്പാക്കണമെന്ന് തന്നെയാണ് പൊതുജനത്തിനും ആവശ്യപ്പെടാനുള്ളത്. നന്ദി.